ട്ടാ ചിത്രങ്ങൾ ഒരു ദിവസം രാത്രി ഇത് സിനിമ മേഖലയല്ലേ ഇപ്പൊ ഇവിടെ കഴിഞ്ഞാല് ഇതിന്റെ ഇടയില് ഇപ്പൊരുമാസം ഒരു മാസം ഒരു തരത്തിലും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്നാലും നമ്മൾ ഇന്റർവ്യൂസ് ഒക്കെ കൊടുക്കുന്നുണ്ട് ബ്രേക്കായിട്ട് അവര് എടുക്കാൻ പറയുന്നുണ്ട് പക്ഷെ മാക്സിമം ബ്രേക്ക് എടുക്കാതെ മുന്നോട്ട് പോകാനുള്ള പരിപാടിയിലാണ് അപ്പൊ ഇരുപത്തൊന്നാം തീയതി ആയിട്ട് പടം തുടങ്ങും അതിന്റെ ഇടയില് ഈ പടം റിലീസും അപ്പോ ഹീലിംഗ് ടൈമിന് കുറച്ചും കൂടി സമയം വേണം അതുകൊണ്ടാണ് ഇതൊക്കെ ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നത് ഈ എല്ല് എല് എടുക്കുന്ന സമയം കുറച്ച് കൂടുതലാണ് മാംസം കൂട്ടിച്ചേരണം സർജറി ചെയ്ത എല്ല് നട്ടും പോയിട്ടൊക്കെ ഇട്ടിട്ട് ടൈറ്റാനിയം അപ്പോ വെച്ചിട്ടിരിക്കണ്ട ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് നമ്മള് ഞാൻ സാധനം വെച്ചിട്ട് ചെറിയ എക്സസൈസും ബോളിംഗ് ആയിട്ട് ഞാൻ നടക്കണം